ഈ മണ്ഡലകാലത്ത് നല്ലൊരു ഒഴിച്ചുകറിയുടെ ഒരു റെസിപ്പി കേട്ടാ. അപ്പോൾ കൂർക്ക വെച്ചിട്ടാണ് ചെയ്യണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കൂർക്ക. ഉപ്പേരിനേക്കായും ടേസ്റ്റാണ് ഈ കൂർക്കര കറി. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കുറേ ആയിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് അപ്പോൾ ഒരു കാൽ കിലോ അളവിൽ കൂർക്കൊക്കെ നന്നാക്കി ക്ലീനാക്കി എടുത്തിട്ട് ചെറിയൊരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറീനെ വെക്കണ്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് പരിപ്പും കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ മുളകും പൊടി കേട്ടോ. അത് എരിവുള്ള ഉള്ളതും എരിവില്ലാത്തതും രണ്ടും കൂടിയിട്ടാട്ടാ. അര സ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എനിക്ക് കുറച്ച് വേണം കേട്ടോ, അതാ അല്ലെങ്കിൽ കാൽ ടീസ്പൂണ് ഒക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ ഫിസിൽ കേട്ടാ. കഷ്ണങ്ങൾ ഉടഞ്ഞ് പോകരുത് കേട്ടോ. നമുക്ക് ഊണ് കഴിക്കുമ്പോൾ അങ്ങനെ കടിക്കാൻ കിട്ടണം. അപ്പോൾ നിർബന്ധമില്ല, ഉണ്ട് ചിങ്ങ ഈ ചള്ള് ഇരുമ്പാമ്പളിങ്ങ ഒരു നാലെണ്ണം ഇട്ട് കൊടുക്കുക കേട്ടാ. ചള്ള് അത് അതാവുമ്പോൾ ഒരുപാട് പുളി ഉണ്ടാവില്ല കേട്ടാ. നല്ല ഒരു സ്വാദാണ്. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും തക്കാളിയുടെ പുളി മതി കേട്ടാ ഈ ഒരു കറിക്ക്. അങ്ങനെ ഒരു മുറി നാളികേരം, ചെറിയ മുറി നാളികേരം അത് ഒന്ന് തിളച്ചപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടാ. ഇതിങ്ങനെ കാണണമെന്നല്ല, ഈ കറി ഇരിക്കുന്നിടത്തോളം ചൂടാറി കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ടുള്ളൊരു കറിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പച്ച നാളികേരം അരച്ചാൽ തന്നെ നന്നായിട്ട് തിളയ്ക്കണം, അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും കറി പുളിച്ച് പോകും. അപ്പോൾ കറിയൊക്കെ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില, ഉണക്കമുളക്, ഉലുവ അതൊക്കെ പൊട്ടിച്ചിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ് കേട്ടോ ഈ പൊട്ടിച്ചിട്ടുള്ള ഈ ഒരു വറവിൽ കണ്ട് ഒഴിക്കുമ്പോൾ. അപ്പോൾ ഇതേപോലെ കൂർക്ക ഒട്ടുമിക്ക ആളുകളൊക്കെ വെക്കുന്നതാണ്. എന്നാലും വെക്കാത്തവരുണ്ടെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചതാണ് കേട്ടോ. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടമാകുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ തരട്ടെ കൂട്ടുകാരെ. വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റ് ഇട്ടിട്ടൊക്കെ പോകുന്നുണ്ട്, ലൈക്കൊന്നും തരുന്നില്ല കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെ ഒന്ന് മേലേക്ക് കയറിയതാട്ടോ. അപ്പം പച്ചമുളകൊക്കെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു ജന്തുക്കാരൻ വന്നിട്ടുണ്ട് വെച്ചിങ്ങ അത് നശിച്ചു കൂട്ടാ. ചട്ടിയിലുള്ള എന്താണോ വെച്ചിങ്ങ അത്. അപ്പം അതിനുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ കുറച്ച് കുമ്മായം അതിൻ്റെ മേലെ വിതറി കൊടുത്താൽ മതിട്ടാ. എനിക്ക് കിട്ടിയ ഒരു അറിവാണ് കേട്ടോ. അപ്പോൾ ഇത് ബജിമുളകാണ്, നമുക്ക് വിത്ത് പാവിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് പറയുക വെച്ചിങ്ങ ഫസ്റ്റിൽ ഇതുണ്ടായി വലിയ ബജിമുളക് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്നാൽ ബജി ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒക്കെ പൊട്ടിച്ച് ഒക്കെ മുറിച്ച് വെച്ച് ബാറ്ററൊക്കെ തയ്യാറാക്കി ബജിമുളക് ഉണ്ടാക്കി തുടങ്ങുമ്പോഴത്തേന് തന്നെ വിവരം അറിയൽ തുടങ്ങിയിട്ടാ. എന്ത് ബജിമുളകാണാവോ പൊന്നേര കട്ടേ.
കയ്യൊക്കെ കണ്ട് പുകച്ചിൽ തുടങ്ങി. ഈ ബജിമുളക് ഒന്ന് കടിച്ചതൊക്കെ ഓർമ്മയുള്ളൂ കേട്ടാ. എന്തോരം എരിവാണേ ഈ ബജിമുളകൊക്കെ ഉണ്ടാവുക എരിവ്. എന്നതിൻ്റെ ശേഷം ഞാൻ ഇത് പൊട്ടിച്ചിട്ട് കറിയിലൊക്കെ ഇടുക എന്നല്ലാതെ ഞാൻ ഇല്ലട്ടാ അതൊന്നും ചെയ്തിട്ട്. ഒരു ദിവസം ഞാൻ പരിപ്പും തക്കാളിയും ഇട്ടിട്ട് ഈ ബജിമുളക് പൊട്ടിച്ചിട്ട് ഞാൻ കറി വെച്ചിട്ടാ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം മുളകും പൊടി തുമ്പേ ഇട്ടുള്ളൂ കേട്ടാ. പിന്നെ ഇത് വെള്ളക്കാന്താരിയൊക്കെ ഇങ്ങനെ ഓരോ തയ്യൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടൊക്കെ ഒന്ന് തീരെ പിടിച്ച് കിട്ടാൻ പണിയാട്ടാ. അങ്ങനെ ഇത് നമ്മളൊരു ഇൻഡോറായിട്ട് വെച്ചതാട്ടാ. അത് ചട്ടിയിൽ അകത്തൊന്ന് സെറ്റ് ചെയ്തതാണ്. ഇനി അതിൽ കുറച്ച് നമ്മളെ കല്ലൊക്കെ മേടിച്ചിട്ട് കൊടുക്കണം, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് തന്നതാട്ടാ ഈ ഒരു ചെടി. ഇത് കടയിൽ മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റാട്ടാ. അത് പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. അതിൽ ഒരില മതിട്ടാ. എനിക്കൊരു ഇല തന്നതാണ് ആ ആൾ. ആ ഇല ഒന്ന് മണ്ണിൽ കുത്തി വെച്ചെടുത്താൽ ആകുമ്പോൾ നട്ടത് തയ്യാവുക. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ഇല പൊട്ടിച്ചിട്ടൊന്ന് ചട്ടിയിൽ കുത്തി വെച്ചെടുത്ത് നോക്കിയിട്ടാ. അങ്ങനെ നമ്മളെ വേപ്പ് നല്ല ഉഷാറായിട്ട് വന്നിരുന്നതാട്ടോ തയ്യ്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ട് രണ്ട് ദിവസമായി. ഇപ്പോൾ ഒന്ന് പോയി നോക്കുമ്പോൾ ഈ ഇത്തിൾ കമത്തി വെച്ച പോലത്തെ ഒരു ജന്തു ജന്തുവാണ് കേട്ടാ. അതൊരു ജീവിയാണ്. നമ്മളെ ഇലയൊക്കെ ഇലയിലെ നീരൊക്കെ ഊറ്റി കുടിക്കുന്ന ഒരു സാധനമാട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത്. അപ്പം ഞാൻ വിചാരിച്ച് വേപ്പിൻ്റെ തണ്ടാന്ന്. നോക്കുമ്പോൾ വലിയൊരു പുഴു ഇട്ടാ വേപ്പിൻ്റെ തണ്ടിൻ്റെ അതേ കളറിൽ യൂണിഫോമൊക്കെ ഇട്ടിട്ട് വന്ന് നിൽക്കുക, അറിയില്ലല്ലോ വെച്ചിട്ടേ. അങ്ങനെ ഞാൻ നല്ല നോക്കുമ്പോഴാണ് ഒരു പുഴുവെന്ന് മനസ്സിലായി. അപ്പം അത് തീരെ തട്ടിയിട്ടിട്ടൊന്നും പോണില്ല കേട്ടോ. ഒരു കയ്യിൽ ക്യാമറ ഉണ്ടല്ലോ. അങ്ങനെ ആ ഇല്ലി ഞാനിട്ട് ഒടിച്ചെടുത്തിട്ടാ. എന്നിട്ട് പിന്നെ ഞാൻ അതിനെ കൊല്ലുക ചെയ്തത്. അപ്പോൾ വേപ്പും പച്ചക്കറികളൊക്കെ ആകുമ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക്, അല്ലെങ്കിൽ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ തിന്ന് നശിപ്പിച്ചു പോകൂലേ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ് കേട്ടോ. കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, കാണുമ്പോൾ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. നമ്മളെല്ലാവരുടെ വീഡിയോയും കണ്ട് ലൈക്ക് ചെയ്തിട്ടാണ് കാണുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ആരൊക്കെ ചെയ്യുന്നതെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ നമ്മളന്ന് മഞ്ഞളൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ല ഉഷാറിലായിട്ട് ആ മഴയത്തൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വരാം. Okay, bye.